indian മാധ്യമങ്ങൾ ജനുവരി ഒന്നിന് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. nikita godishala എന്ന ഇരുപത്തിയേഴുകാരിയായ indian യുവതിയെ കാണാനില്ലെന്ന വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അമേരിക്കയിലെ മേരിലാൻഡിലെ കൊളംബിയയിലുള്ള വേദ ഹെൽത്ത് എന്ന സ്ഥാപനത്തിലെ ജോലിക്കാരി, ഇന്ത്യയിലെ ജവഹർലാൽ നെഹ്റു ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടർ ഓഫ് ഫാർമസി ബിരുദവും ബാൾട്ടിമോർ കൗണ്ടിയിലെ മേരിലാൻഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹെൽത്ത് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ബിരുദാനന്തര ബിരുദവും നേടിയ ഒരു യുവതി. വേദ ഹെൽത്തിൽ ഡാറ്റ ആൻഡ് സ്ട്രാറ്റജി അനലിസ്റ്റ് ആയിരുന്നു ഇവർ. മേരിലാൻഡിലെ എല്ലിക്കോട്ട് സിറ്റിയിലെ താമസക്കാരിയാണ് നികിത. പുതുവർഷത്തിന്റെ വരവ് ആഘോഷിക്കാൻ ലോകമൊരുങ്ങുമ്പോൾ അമേരിക്കയിലെ മേരിലാൻഡിൽ ഈ ഇരുപത്തിയേഴുകാരി ലോകത്തോട് തന്നെ യാത്ര പറഞ്ഞിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്നിന് പുതുവത്സര തലേന്ന് മേരിലാൻഡ് പോലീസിനെ തേടി ഒരു യുവാവ് എത്തുന്നു. തന്റെ മുൻ കാമുകിയായ നികിതയെ കാണാനില്ല എന്നായിരുന്നു അർജുൻ ശർമ്മ എന്ന യുവാവിന്റെ പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആദ്യം കേസ് റിപ്പോർട്ട് ചെയ്യുന്നതും മാധ്യമങ്ങളത് വാർത്തയാക്കുന്നതും. നികിതയുടെ ഫോട്ടോ സഹിതം പോലീസിന് വിവരങ്ങൾ നൽകി അർജുൻ മടങ്ങി. എന്നാൽ ആ പരാതി ഒരു വലിയ ചതിയുടെ തുടക്കമായിരുന്നുവെന്ന് പോലീസ് അറിഞ്ഞില്ല. എന്നാൽ നമ്മൾ പിന്നീട് കേട്ട വാർത്ത അമേരിക്കയിലെ മേരിലാൻഡിൽ മലയാളി ഉൾപ്പെടെയുള്ള indian സമൂഹത്തെ നടുക്കി ഒരു ദാരുണ കൊലപാതക വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു എന്നതാണ്. ഇരുപത്തേഴ് വയസ്സുകാരിയായ nikita godishala യെ മുൻ കാമുകൻ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം സ്വന്തം ഫ്ളാറ്റിലെ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു. ക്രൂരമായ കൊലപാതകത്തിന് ശേഷം പോലീസിൽ പരാതി നൽകി കബളിപ്പിച്ചു. തുടർന്ന് പ്രതി അർജുൻ ശർമ്മ ഇന്ത്യയിലേക്ക് കടന്നുകളഞ്ഞു. പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെ അർജുൻ വിമാനത്താവളത്തിലേക്ക് കുതിച്ചു. ഇന്ത്യയിലേക്കുള്ള അടുത്ത വിമാനത്തിൽ അയാൾ രാജ്യം വിട്ടു. അർജുന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് തൊട്ടടുത്ത ദിവസം അയാളുടെ വീട്ടിൽ പരിശോധന നടത്തി. ശരീരത്തിലാകെ ക്രൂരമായി കുത്തേറ്റ പാടുകളുമായി നികിതയുടെ ശവശരീരം കണ്ടെടുത്തു. കൊലപാതകം നടന്നത് അർജുന്റെ ഫ്ളാറ്റിൽ വെച്ചാണെന്നും പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അയാൾ പരാതി നൽകിയെന്നും ഇതോടെ വ്യക്തമായി. വർഷങ്ങളോളം ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. എന്നാൽ അടുത്തിടെ ഇവർ തമ്മിൽ വേർപിരിഞ്ഞു. ഈ വൈരാഗ്യമാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതായത് അമേരിക്കയിലെ പ്രണയ കൊലപാതകം. നികിതയെ കൊലപ്പെടുത്തിയ ശേഷം പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പരാതി നൽകുകയും തുടർന്ന് കൃത്യമായി ആസൂത്രണം ചെയ്തതുപോലെ രാജ്യം വിടുകയും ചെയ്ത അർജുന്റെ രീതി കൊടും കുറ്റവാളികളെ പോലും വെല്ലുന്നതാണ്. മേരിലാൻഡ് കോടതി ഇയാൾക്കെതിരെ ഫസ്റ്റ് ഡിഗ്രി കൊലപാതകത്തിന് വാറന്റ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ കരാറിലൂടെ അർജുനെ പിടികൂടാനാണ് അമേരിക്കൻ അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇന്റർപോളിന്റെ സഹായവും തേടിയിട്ടുണ്ട്. ഒരു പ്രവാസി കുടുംബത്തിന്റെ സ്വപ്നങ്ങളാണ് ഇവിടെ യഥാർത്ഥത്തിൽ പൊലിഞ്ഞു പോകുന്നത്. പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അർഹമായ ശിക്ഷ നൽകുന്നതുവരെ ഈ പോരാട്ടം തുടരുമെന്നാണ് നികിതയുടെ ബന്ധുക്കൾ പറയുന്നത്. ഇതേ സമയത്ത് തന്നെയാണ് മേരിലാൻഡിലെ കൊളംബിയയിലുള്ള വേദ ഹെൽത്ത് സ്ഥാപനത്തിൽ ജോലി ചെയ്തു വന്നിരുന്ന നികിത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാണ് ഈ സ്ഥാപനത്തിൽ ചേരുന്നത്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ മികച്ച ജീവനക്കാരിക്കുള്ള പുരസ്കാരവും ലഭിച്ചു. ഈ പുരസ്കാര വിവരം പങ്കുവെച്ചുകൊണ്ട് ലിങ്ക്ഡിനിൽ നികിത എഴുതിയൊരു കുറിപ്പാണ് ഇതിനോടകം പുറത്തുവരുന്നത്. ഈ അവാർഡ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉത്തരവാദിത്തത്തിന്റെയും ലക്ഷ്യത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ്. സർഗാത്മകതയോടും ഇതേ ഊർജ്ജത്തോടും കൂടി തുടർന്നും പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വലിയ പ്രതീക്ഷകളോടെ കടക്കുന്നു എന്നതായിരുന്നു ആ കുറിപ്പ്.
ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു ഇരുപത്തിയേഴുകാരി, ജീവിതത്തിൽ നല്ല ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അമേരിക്കയിലാണ്, എല്ലാ അർത്ഥത്തിലും മെച്ചപ്പെട്ട ജീവിതമായിരുന്നു. മുൻകാമുകനെ കാണാൻ അവരുടെ ഫ്ളാറ്റിലേക്ക് പോവുകയും അവിടെ ഉണ്ടാവുന്ന ഒരു വഴക്കിനെ തുടർന്നായിരിക്കണം അതിക്രൂരമായി മുൻകാമുകനാൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം. ഏതായാലും അർജുനെ തേടി പോലീസ് ഇന്ത്യയിലേക്ക് എത്തും, കൃത്യമായ അന്വേഷണം നടക്കും. നികിതയുടെ കൊലപാതകത്തിലെ പ്രതി അർജുനാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. പക്ഷേ കേവലം ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവതിയുടെ സ്വപ്നം പൊലിഞ്ഞ വാർത്തയാണ് അമേരിക്കയിൽ നിന്ന് നമ്മളെ ഇന്ന് കാത്തിരുന്നത്.